തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണെന്ന് നിങ്ങൾ അറിയാമല്ലോ. നമുക്ക് തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ഓരോ ജില്ലയിലും വ്യത്യസ്ത വിലയാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ ജില്ലയിലെയും വ്യത്യസ്തമായ വില നോക്കാം. കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിനാല് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, അതിരപ്പുഴ എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, ചാവക്കാട് എഴുപത്തിനാല് മുതൽ എൺപത് രൂപ വരെ, ചെങ്ങന്നൂർ എൺപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ, കൊടുവായൂർ എഴുപത്തിരണ്ട് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റാറ് മുതൽ നൂറ് രൂപ വരെ, കുറുപ്പന്തുറ എൺപത്തിനാല് മുതൽ തൊണ്ണൂറ് രൂപ വരെ, നീലേശ്വരം എഴുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ എഴുപത്താറ് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പാമ്പാടി എൺപത്തിരണ്ട് രൂപ, വാമനപുരം തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തിരണ്ട് രൂപ, കുട്ടനാട് എഴുപത്തി ഒന്ന് രൂപ, ആലുവ എഴുപത്തിയേഴ് രൂപ, മാനന്തവാടി എഴുപത്തി ആറ് രൂപ, തിരുവനന്തപുരം എഴുപത്തൊമ്പത് മുതൽ എൺപത്തിരണ്ട് രൂപ വരെ, നെയ്യാറ്റിൻകര അറുപത്തിയെട്ട് രൂപ, തൃശ്ശൂർ എഴുപത്തിനാല് രൂപ, കണ്ണൂർ എഴുപത്തി ആറ് രൂപ, ഇരിട്ടി എഴുപത്തിനാല് മുതൽ എഴുപത്തി ആറ് രൂപ വരെ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത്തി ഒമ്പത് രൂപ, കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപ, കുടിയാമല എഴുപത്തി ആറ് രൂപ, കാസർഗോഡ് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, പാലക്കാട് അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, കൊടുങ്ങല്ലൂർ എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.